കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Kadathi Saint Peter's and Saint Paul's Yakobaya പള്ളിയുടെ ശതോത്തര സുവർണ ജൂബിലി പെരുന്നാളിന് ജനുവരി 1 മുതൽ തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശതോത്തര സുവർണ ജൂബിലി പൊതുസമ്മേളനം യാക്കോബായ സഭ മലങ്കര മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസ് ഉദ്ഘാടനം ചെയ്യും.
Kadathi Saint Peter's and Saint Paul's Yakobaya പള്ളിയുടെ ശതോത്തര സുവർണ ജൂബിലി പെരുന്നാളിന് ജനുവരി 1-ന് തുടക്കമാകും. രാവിലെ പ്രഭാത നമസ്കാരം, നവീകരിച്ച ദേവാലയത്തിന്റെ കൂദാശ, മൂന്നിന്മേൽ കുർബാന, കൊടിയേറ്റ് തുടങ്ങിയവ നടക്കും. ശതോത്തര സുവർണ ജൂബിലി പൊതുസമ്മേളനം യാക്കോബായ സഭ മലങ്കര മെത്രാപ്പൊലീത്ത ജോസഫ് മോർ ഗ്രിഗോറിയോസ് ഉദ്ഘാടനം ചെയ്യും.
1875-ൽ സ്ഥാപിതമായ ഈ പള്ളി ഇന്ന് 150 വർഷം പിന്നിടുകയാണ്. ശതോത്തര സുവർണ ജൂബിലി പെരുന്നാൾ 2025 ജാനുവരി 1 മുതൽ 6 വരെ ആഘോഷിക്കാൻ ദൈവത്തിൽ ആശ്രയിച്ച് പ്രത്യാശിച്ച് വരുന്നു. പ്രോഗ്രാം നമ്മൾ ക്രമീകരിച്ചത് ജാനുവരി 1 ബുധനാഴ്ച 6:30-ക്ക് പ്രഭാത പ്രാർത്ഥനയും 7:30-ക്ക് വിശുദ്ധ മൂന്നുമേൽ കുർബാനയുമാണ്. അതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് അഭിമന്യ പിതാവായ ഇടവ മെത്രാപോലിത്ത കൂടിയായിരിക്കുന്ന ഡോക്ടർ മാത്യൂസ് മാർ അന്തിമോസ് തിരുമനസ്സാണ്. പ്രത്യേകിച്ച് അന്ന് ഇടവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അന്ന് 9 മണിക്ക് കൊടിയേറ്റം, ലഘുഭക്ഷണം. 5:45-ന് വീണ്ടും അന്ന് തന്നെ മലങ്കര മെത്രാപോലിത്തായ്ക്ക് ഒരു സ്വീകരണം വച്ചിട്ടുണ്ട്. അപ്പോൾ 6 മണിക്ക് സന്ധ്യാ നമസ്കാരം. പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്യോസ് അപ്രേം ദ്വിതീയൻ പാത്രീസ് ബാവായുടെ തൃക്കരത്താൽ കയ്യൊപ്പ് ചാർത്തിയ ദാരുഫലകത്തിന് അനാച്ഛാദനം മലങ്കര മെത്രാപോലിത്ത തിരുമനസ്സുകൊണ്ട് അന്ന് നിർവഹിക്കുന്നതായിരിക്കും.
ശതോത്തര സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ഇടവക നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ സമർപ്പണം ജസ്റ്റിസ് ബി കെമാൽ പാഷ നിർവഹിക്കും. സുവനീർ പ്രകാശനം ഡീൻ കുര്യാക്കോസ് എംപിയും ഡയാലിസിസ് കൂപ്പൺ വിതരണോദ്ഘാടനം മാത്യു കുഴൽനാടൻ എംഎൽഎയും മാമോഗ്രാം പരിശോധനാ കൂപ്പൺ വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസും നിർവഹിക്കും. 2000 മുതലുള്ള ഇടവകയിലെ മുൻ വികാരിമാരെയും 25 വർഷം സേവനം പൂർത്തിയാക്കിയ സൺഡേ സ്കൂൾ അധ്യാപകരെയും ചടങ്ങിൽ ആദരിക്കും. രാത്രി നേർച്ച സദ്യയുണ്ടാകും. ജനുവരി 2-ന് മൂന്നിന്മേൽ കുർബാന, സന്ധ്യാനമസ്കാരം, ഭക്തസംഘടനകളുടെ സംയുക്ത വാർഷികം എന്നിവ നടക്കും. ഭക്തസംഘടനകളുടെ സംയുക്ത വാർഷികം ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് ഉദ്ഘാടനം ചെയ്യും. ഫാദർ ജോർജ് മാന്തോട്ടം കോർ എപ്പിസ്കോപ്പ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ജനുവരി 3-ന് പ്രഭാത നമസ്കാരം, മൂന്നിന്മേൽ കുർബാന, സന്ധ്യാനമസ്കാരം, പ്രദക്ഷിണം എന്നിവ നടക്കും. ജനുവരി 4-ന് മൂന്നിന്മേൽ കുർബാന, സന്ധ്യാനമസ്കാരം, പ്രദക്ഷിണ എന്നിവയും ജനുവരി 5-ന് മൂന്നിന്മേൽ കുർബാന, പ്രദക്ഷിണം, തിരുശേഷിപ്പ് വണങ്ങൽ, നെയ്യപ്പ നേർച്ച, സന്ധ്യാനമസ്കാരം എന്നിവയുമുണ്ടാകും.
വൈകിട്ട് പ്രദക്ഷിണവും നേർച്ച സദ്യയും നടക്കും. ജനുവരി 6-ന് മൂന്നിന്മേൽ കുർബാന, പ്രദക്ഷിണം, ആശീർവാദം, നേർച്ച സദ്യ, വഴിപാട് ലേലം, കൊടിയിറക്ക് എന്നീ ചടങ്ങുകൾ നടക്കുമെന്ന് വികാരിമാരായ ഫാദർ ജോർജ് മാന്തോട്ടം കോർ എപ്പിസ്കോപ്പ, ഫാദർ ബിജു വർക്കി കൊരട്ടിയിൽ, ട്രസ്റ്റിമാരായ പി.എസ്. അജി, എൽദോ പോൾ വാഴത്തോട്ടത്തിൽ, അജി വർഗീസ് മൂന്നിലയിൽ എന്നിവർ പറഞ്ഞു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.